തറയിൽ Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
കോതമംഗലം താലൂക്കിൽ ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. കോതമംഗലം താലൂക്കിൽ സൗജന്യ ഓണക്കിറ്റ് വിതരണം ആരംഭിച്ചു. മഞ്ഞ കാർഡ് ഉടമകൾക്കും വിവിധ ക്ഷേമ സ്ഥാപനങ്ങളിലെ താമസക്കാരായ എൻ പി ഐ കാർഡ് ഉടമകൾക്കുമാണ് കിറ്റുകൾ വിതരണം ചെയ്തത്. ഓണക്കിറ്റ് വിതരണം റേഷൻ കട വഴിയാണ്. ക്ഷേമ സ്ഥാപനങ്ങളിലെ താമസക്കാർക്ക് ചൊവ്വ മുതൽ ഉദ്യോഗസ്ഥർ കിറ്റുകൾ നേരിട്ടെത്തിക്കും. ക്ഷേമ സ്ഥാപനങ്ങളിൽ നാലു പേർക്ക് ഒരു കിറ്റ് എന്ന രീതിയിലാണ് വിതരണം. ചെറുപയർ, പരിപ്പ്, സേമിയ പായസം മിക്സ്, മിൽമ നെയ്യ്, കശുവണ്ടി പരിപ്പ്, വെളിച്ചെണ്ണ, സാമ്പാർ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, തേയില, ചെറുപയർ, തുവരപ്പരിപ്പ്, പൊടിയുപ്പ് എന്നിവയും തുണിസഞ്ചിയും ഉൾപ്പെടെ പതിനാല് ഇനങ്ങൾ ഉൾപ്പെടുന്നതാണ് ഓണക്കിറ്റ്. താലൂക്ക് തല ഉദ്ഘാടനം രാമല്ലൂർ റേഷൻ കടയിൽ ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു. Municipal chairman K K Tomy അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർമാരായ സിന്ധു ജിജോ, സിജോ വർഗീസ്, C P I taluk secretary P T Benny, taluk supply officer Shiju K Thankachan, ration ഇൻസ്പെക്ടർമാരായ ഷൈജു വർഗീസ്, ജിജി Paul, All Kerala Retail Ration Dealers Association ജില്ലാ പ്രസിഡന്റ് വി വി ബേബി എന്നിവർ സന്നിഹിതരായിരുന്നു. താലൂക്കിൽ കിറ്റുകളുടെ വിതരണം സമയബന്ധിതമായി പൂർത്തീകരിക്കുമെന്നും എം എൽ എ പറഞ്ഞു. NEWS bureau, Kothamangalam.